ഡാർലിംഗ്, ഇത്രയും നാൾ നമ്മൾ എൻജോയ് ചെയ്തു. ഇപ്പൊ എന്റെ ഭർത്താവ് മിലിറ്ററിന്ന് വന്നു. നമ്മുടെ അഫയറിനെ കുറിച്ച് അറിഞ്ഞ ഷൂട്ട് ചെയ്യും.
ശരി, അതിനിപ്പോ എന്ത് ചെയ്യണമെന്നാ?
കൊന്നുകളഞ്ഞേക്കാം.
എങ്ങനെ?
നാളെ രാവിലെ 8 മണിക്ക് എന്റെ വീട്ടിലേക്ക് പോണം. ഫ്ലാറ്റ് നമ്പർ 30, ഹാങ്ങിങ് വില്ല, അറിയാമല്ലോ. ആ സമയത്ത് ഞാൻ വാക്കിങ്ങിന് പോവാം. നീ പോയി കോളിംഗ് ബെൽ അമർത്തിയ അങ്ങേര് വന്ന് വാതിൽ തുറന്നോളും. AC റിപ്പയറിന് വന്ന പോലെ ആക്ട് ചെയ്ത് സമയം നോക്കി നിന്റെ കയ്യിലുള്ള ചുറ്റിക വെച്ച് 8:15 അടിച്ചു കൊന്നേക്ക്. എന്റെ ഓപ്പോസിറ്റ് വീട്ടില് വൈഷ്ണവി എന്നൊരു പെൺകുട്ടിയുണ്ട്. ആ സമയത്ത് ഞാൻ അവിടെ പോയി വൈഷ്ണവിയോട് സംസാരിച്ചുകൊണ്ടിരിക്കാം. നീ അയാളെ കൊന്നു കഴിയുമ്പോ വെയിറ്റായി എന്തെങ്കിലും എടുത്ത് താഴെ ഇട്ടാ മതി. ആ സൗണ്ട് കേൾക്കുമ്പോ എന്താന്ന് നോക്കാൻ വൈഷ്ണവിയും കൂട്ടി ഞാൻ അങ്ങോട്ട് വരാം. അങ്ങേരുടെ ശവത്തിന്റെ അടുത്ത് ചുറ്റിക കാണും. എല്ലാവരും എന്റെ ഭർത്താവിനെ സൈക്കോ കില്ലറാണ് കൊന്നേന്ന് കരുതിക്കോളൂ. നമ്മളെ രണ്ടുപേരെയും ആരും സംശയിക്കുകയില്ല. മനസ്സിലായോ?
മനസ്സിലായി. പക്ഷെ സൈക്കോ കില്ലർ പെൺകുട്ടികളെ മാത്രമല്ലേ കൊല്ലൂ.
എന്റെ ആണുങ്ങളെ കൊന്നൂടെ? സൈക്കോ കില്ലർ എന്നെ കൊല്ലാൻ വേണ്ടിയാണ് വീട്ടിലേക്ക് വന്നത്. ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല, അത് കാരണം എന്റെ ഭർത്താവിനെ കൊന്നു. ഡാർലിംഗ്, ലോജിക്കെല്ലാം മാറ്റിവെച്ചിട്ട് ഞാൻ പറഞ്ഞതുപോലെ ചെയ്യ്.
ഓക്കെ.
Sorry baby.
It's okay.
ഞാൻ പറഞ്ഞില്ല സാറേ, എന്റെ ഭാര്യ നല്ലവളാണെന്ന്.
Thanks ചേട്ടാ, എന്നെ നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നു.
അല്ല ബേബി, ഈ ലാവണ്യ എന്ന് പറയുന്നത് ഹൗസ് നമ്പർ 30 അല്ലേ?
30യോ? അപ്പൊ 13 അല്ലേ?
ആ, അപ്പൊ നീ 13 എന്ന് വിചാരിച്ചിട്ട് 30ലേക്ക് വന്നതാണോ?
ആ,
എന്തൊക്കെ പ്ലാനാടോ.
തെറ്റുപറ്റിപ്പോയി സർ. ഇതൊക്കെ അവളുടെ പ്ലാനാ. നിങ്ങളെ കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല sir. Psycho sir, psycho sir, please sir, ഈ ഒരൊറ്റ തവണത്തേക്ക് എന്നെ വിട്ടേക്ക് സർ, പ്ലീസ് സർ.
ഡാ, സാറെ കണ്ട സൈക്കോപ്പോലാണ് നിനക്ക് തോന്നുന്നേ. അദ്ദേഹം ഒരു കള്ളനാണ്. എന്തിന്റെയോ EMI problem ഉള്ളത് കൊണ്ട് മോഷ്ടിക്കാനായിട്ട് വന്നതാ. എന്താടാ മോഷ്ടിക്കുന്ന അത്ര കുറ്റമാണോ?
അപ്പൊ സൈക്കോ കില്ലർ അല്ലേ?
ആ ആ ആ
കള്ളനായിരുന്നോ? സർ, ഈ മീറ്റിങ്ങിന്റെ ഒക്കെ ആവശ്യമുണ്ടോ സർ? നിങ്ങൾക്ക് വേണ്ടത് എടുത്തങ്ങ് പോയിക്കൂടെ?
സാർ, ഗസ്റ്റ് ആരെങ്കിലും വന്നതാണെങ്കിലേ നെക്സ്റ്റ് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യ് സാറേ. ഇവിടെ സ്ഥലം കുറവാ.
ഇവനേതാ വൈഷ്ണവിയുടെ ചേട്ടനായിരിക്കോ? നിങ്ങൾ? ഓ, വൈഷ്ണവിയുടെ ചേട്ടനാണോ? എപ്പോഴും നിങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. അപ്പോ മിലിറ്ററിയിലുണ്ടായിരുന്ന നിങ്ങളല്ലേ? എന്റെ ഹസ്ബൻഡും മിലിറ്ററി തന്നെയുള്ള ആളാണ്. അതിരിക്കട്ടെ, വൈഷ്ണവി എവിടെ?
യോഗ ക്ലാസ്സിലേക്ക് പോയിരിക്കുകയാണ്.
ഓ, എനിക്കൊന്ന് അവളെ കാണണം. വരുന്നവരേക്കും വെയിറ്റ് ചെയ്യാം.
വൈഷ്ണവി ഉണ്ടാവുന്ന കരുതി ഇയാളാണല്ലോ ഉള്ളത്. ശരി, ആരെങ്കിലും ആവട്ടെ, എനിക്കാവശ്യം സാക്ഷിയാണ്. ഇപ്പൊ എന്റെ ലവർ എന്റെ ഭർത്താവിനെ കൊല്ലാൻ ശ്രമിക്കുകയായിരിക്കും. ഒച്ച കേട്ട ഉടനെ ഇയാളെയും കൂട്ടി വീട്ടിലേക്ക് പോവാം. 8:15-നുള്ളിൽ കൊല്ലാനല്ലേ പറഞ്ഞത്? ഇനി ഈ ശബ്ദം കേൾക്കുന്നില്ലല്ലോ. എന്താ ഇവിടെ? അതെ, എന്റെ വീട്ടിലെന്തോ ശബ്ദം കേൾക്കുന്നു, എന്റെ കൂടെ വരാമോ?
അതെ, നടന്നത് നിങ്ങളുടെ വീട്ടിലല്ല, എൻ്റെ വീട്ടിലാ. ഗ്ലാസ് പൊട്ടിപ്പോയി.
ഓ, അങ്ങനെയാണോ? ഇയാളെന്ത് ചെയ്യാണാവോ? എന്റെ ഭർത്താവിന്റെ തല പൊട്ടിയെന്ന് കരുതിയേ.
പേപ്പർ വായിക്കുന്നോ?
ആ, പേപ്പർ വായിക്കുന്ന സ്വഭാവം എനിക്കില്ല.
ആണോ? എന്താ അങ്ങനെ?
പേപ്പറിൽ എന്തുണ്ടാവാനാ? കാമുകന് വേണ്ടി ഭർത്താവിനെ കൊന്ന ഭാര്യ, കാമുകിക്ക് വേണ്ടി ഭാര്യയെ കൊന്ന ഭർത്താവ്. പേപ്പർ തുറന്നാൽ എല്ലാം ഈ ലോ ക്ലാസ് ന്യൂസുകളാ. ഓഫ് കോഴ്സ് നമ്മളിപ്പോഴുള്ള ഹൈ ക്ലാസ് ഫാമിലിയിലൊക്കെ ഇങ്ങനെയൊക്കെ നടക്കുവോ?
സത്യമാണ്. ശരി, നിങ്ങൾ പേപ്പർ വായിക്കില്ലെന്ന് പറഞ്ഞതല്ലേ, TV എങ്കിലും കണ്ടോളൂ.
നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് 92.7 ബിഗ് FM. ഇന്ന് സൈക്കോ കില്ലറിനെ സംബന്ധിച്ചുള്ള ഒരു ക്ലൂ കണ്ടുപിടിച്ചിരിക്കുകയാണ് പോലീസ്. ആ ക്ലൂ എന്താന്ന് വെച്ചാൽ സൈക്കോ കില്ലർ ഒരു ലെഫ്റ്റ് ഹാൻഡഡ് ആണ്. 23 കൊലപാതകം നടന്നിട്ടും പോലീസിന് അവനൊരു ലെഫ്റ്റ് ഹാൻഡഡ് ആണെന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇനി എത്ര കൊലപാതകം കഴിഞ്ഞിട്ടായിരിക്കും പോലീസ് അവനെ കണ്ടുപിടിക്കാൻ പോകുന്നത്?
എന്തുപറ്റി?
സൈക്കോ കില്ലർ ലെഫ്റ്റ് ഹാൻഡഡ് ആണെന്ന് പോലീസ് എങ്ങനെയാ അനൗൺസ് ചെയ്തത്?
അതെന്നാ?
ഇതുവരെയ്ക്കും മരിച്ച പെൺകുട്ടികൾക്കെല്ലാം ഫസ്റ്റ് ചുറ്റിക കൊണ്ടുള്ള അടി ലെഫ്റ്റ് സൈഡിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. നീ വിക്ടിമായിട്ട് ഞാൻ സൈക്കോ കില്ലർ ആണെങ്കിൽ ഞാൻ റൈറ്റ് ഹാൻഡിൽ അടിച്ചാൽ മാത്രമല്ലേ നിനക്ക് ലെഫ്റ്റ് സൈഡിൽ പാടുവരൂ. ഞാൻ ലെഫ്റ്റ് ഹാൻഡർ ആയിരുന്നാ ചുറ്റികയുടെ അടി റൈറ്റ് സൈഡിലല്ലേ വരേണ്ടത്? അങ്ങനെ നോക്കുകയാണെങ്കിൽ സൈക്കോ കില്ലർ ഉറപ്പായിട്ട് റൈറ്റ് ഹാൻഡഡ് ആണ്. അപ്പൊ എന്തിനാ പോലീസ് ലെഫ്റ്റ് ഹാൻഡഡ് ആണെന്ന് അനൗൺസ് ചെയ്തത്? ഒരുപക്ഷെ പുറകിൽ നിന്ന് അടിച്ചതായിരിക്കോ? പറയടി.
ഇതിനു മുമ്പ് അശോക് നഗർ റോഡ് നമ്പർ 10-ൽ ഞാൻ ഗംഗാധരനെ വിളിച്ചിരുന്നു. ഫോൺ വെച്ചില്ലെങ്കിൽ ചുറ്റിക കൊണ്ട് അടിക്കുമെന്ന് പറഞ്ഞു. ചുറ്റിക എന്ന് കേട്ട ഉടനെ സൈക്കോയെ ഓർമ്മ വന്നു. ഇനിയെങ്ങാനും അയാളായിരിക്കുമോ സൈക്കോ?
സൈക്കോ കില്ലർ സിറ്റിയിലെ ഏത് രണ്ടുപേര് ചേർന്നാലും ഇതാണ് ഡിസ്കഷൻ. സീരിയൽ കില്ലിങ്സിലൂടെ സൈക്കോ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, നമ്മുടെ സർജിക്കൽ സ്ട്രൈക്കിൽ നിങ്ങളും പങ്കെടുത്തിരുന്നോ?
ആ, സ്ട്രൈക്കോ? ഏത് സ്ട്രൈക്ക്? ഇവള് ഏത് സ്ട്രൈക്കിനെ ചോദിക്കുന്നേ? ആ സ്ട്രൈക്ക് നടക്കുമ്പോൾ നമ്മുടെ ചെയർമാനൊക്കെ വന്നിരുന്നില്ലേ?
സർജിക്കൽ സ്ട്രൈക്ക് ബോർഡറിലാണ് നടന്നത്. ഇയാളെന്താ ചെയർമാൻ എന്നൊക്കെ പറയുന്നത്? പ്രസന്റ് ഡിഫൻസ് ചീഫ് ആരാണ്?
ഡിഫൻസ് ചീഫോ? ബിപിൻ റാവത്ത്.
ബിപിൻ റാവത്ത് മരിച്ചുപോയത് ഇയാൾക്കറിയില്ലേ? ഇയാളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നമുക്കെന്തിനാ?
ഈ കണ്ണെന്താ ചേറിന്റെ അടി കിടക്കുന്നേ? ഇയാളെ കണ്ടാലേ ഒരുമാതിരിയുണ്ട്. ഇവിടെ നിന്ന് എസ്കേപ്പ് ആവുന്ന ബെറ്റർ. എന്റെ ഹസ്ബൻഡ് വരാൻ സമയമായി, ഞാൻ പോവാണേ. ഇവനെന്താ ഇവിടെ ഇരിക്കുന്നത്? എന്തെങ്കിലും സംഭവിച്ചാണോ? മാനേജ് ചെയ്യാം. അല്ല ചേച്ചി, നിങ്ങൾ നാളെയല്ലേ നാട്ടിൽ നിന്ന് വരുമെന്ന് പറഞ്ഞത്? ഇന്ന് തന്നെ വന്നോ?
ഏതോ വിരുന്നിന് വന്ന പോലാണല്ലോ സംസാരിക്കുന്നത്.
അല്ല, ഈ സാറാരാ? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. കൊള്ളാലോ, ടൊമാറ്റോ സോസ് കഴിച്ച് മേത്തൊഴിച്ചിരിക്കുക.
എടി, നമ്മുടെ കാര്യമൊക്കെ ഇവിടെ എല്ലാവരും അറിഞ്ഞു.
അറിഞ്ഞെന്നോ? അപ്പോ ഇപ്പൊ ഞാൻ എവിടെയുള്ളത്?
ആ, സ്വർഗത്തിലായിരിക്കുന്നേ. Entertainment ചെയ്യാനേ ഇവിടെ രമ്പേ ഉർവശിയൊന്നും ഇല്ല. മുന്നിലെ ഇന്ദ്രൻ ഇരിപ്പുണ്ട്, ചെന്ന് ആശീർവാദം വാങ്ങിക്കേ.
സോറി ഡാർലിംഗ്, ഞാൻ 13 പറഞ്ഞത് നീ 13 കേട്ടത്. എന്നാ എങ്ങനെയാ സൈക്കോന്റെ കയ്യിൽ പെട്ടത്? It's okay darling, നീയുണ്ടല്ലോ, എനിക്കൊരു പേടിയില്ല. നീ എന്നെ രക്ഷിക്കുമല്ലോ.
ഞാൻ തന്നെ രക്ഷപ്പെടുമെന്നറിയില്ല, പിന്നെ എങ്ങനെയാടി നിന്നെ രക്ഷിക്കുന്നേ?
അതെന്താ ഡാർലിംഗ്, എനിക്ക് വേണ്ടി എന്തും ചെയ്യാന്ന് പറഞ്ഞതല്ലേ? നമ്മുടെ പ്രേമത്തിന് വേണ്ടി ജീവൻ കളയാൻ തയ്യാറാന്നല്ലേ പറഞ്ഞേ?
ജീവനോ? ഇപ്പൊ ജീവൻ പോകുന്ന അവസ്ഥയിലാടി. ഇതിനൊക്കെ കാരണം നീയാ. ആ സൈക്കോ നിന്നെ വെറുതെ വിട്ടാലും നിന്നെ ഇന്ന് ഞാൻ കൊല്ലൂടി.
എടാ, ഞാൻ നിന്റെ ജീവനാന്ന് പറഞ്ഞിട്ട്.
ഞാനങ്ങനെ പലതും പറയും. ഭർത്താവിനെ ഉപേക്ഷിച്ച് വരുന്ന നിനക്കാണോടി ഞാൻ ജീവൻ തരണ്ടേ?
ഡാ, നിന്റെ വഴക്കും വക്കാണൊക്കെ ബിഗ് ബോസ് പ്രോഗ്രാമിൽ ചെന്ന് പറഞ്ഞാ മതി.
കണ്ടില്ലേ, ഭർത്താവിനെ പറ്റിക്കുന്ന ഭാര്യയാണെങ്കി ആരാണെങ്കിലും ഇങ്ങനെയൊക്കെ നോക്കത്തുള്ളൂ.
അതാണ് എന്റെ ഭാര്യ. അല്ല, ഇവൻ കള്ളനാണോ അതോ സൈക്കോയോ?
കള്ളനാണെങ്കിൽ മോഷിച്ച് പോയിട്ടുണ്ടാവില്ലേ?
സൈക്കോ ആണെങ്കിൽ കൊന്നിരിക്കണത് അല്ലേ?
ചിലപ്പോ ടാർഗറ്റ് നിങ്ങളായിരിക്കില്ല.
ആ, ഞാനല്ലെങ്കിൽ പിന്നെ എന്തിനാടാ എന്റെ വീട്ടിൽ വന്നത്?
ഈ വീട്ടിൽ വേറെ ആരൊക്കെയാ ഉള്ളേ?
ഞാനും എന്റെ ഭാര്യ അവിടെ അനിയത്തിയും. എന്താ?
അപ്പോ അനിയത്തിക്ക് വേണ്ടിയായിരിക്കും അയാൾ വന്നേ.
ഓ.